ഒരു സമയത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്ന ഒരു ഐറ്റം ആയിരുന്നല്ലോ Milk cake. പല വീഡിയോസും കാണുമ്പോൾ കഴിക്കാൻ തോന്നുമെങ്കിലും സംഭവം നമ്മളെ കയ്യിലില്ലാന്ന് കരുതി ഇനി വിഷമിക്കേണ്ട. എന്തായാലും നമുക്കത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ കേക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ ഒരു മുട്ടയിലേക്ക് വാനില പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പൊടിക്കാത്ത പഞ്ചസാരയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ആ ഒരു യെല്ലോ കളറൊക്കെ മാറി ഒരു ക്രീം കളറാവുന്നവരെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് പിസ്ത എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഫ്ലേവർ കേക്കാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു എസൻസോ അല്ലെങ്കിൽ അത് പൊടിച്ച് ചേർത്ത് കൊടുക്കുകയോ ചെയ്താൽ മതിയാവും. ഇനി അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കാ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അരക്കപ്പ് അളവിൽ മൈദ എടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. ഓവറായിട്ട് മിക്സ് ചെയ്താൽ കേക്ക് കുഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ടിയായിട്ട് തോന്നിയാൽ അല്പം പാലോ ഇളം ചൂട് വെള്ളമോ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്തെടുത്തപ്പോഴത്തേക്കും എനിക്ക് നല്ല കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ചുകൂടി മൈദ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും, ഇല്ലാന്നുണ്ടെങ്കിൽ കേക്ക് കുഴിഞ്ഞു പോകും കേട്ടോ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും. ഇനി നമുക്കിതൊരു ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് മിനിറ്റ് ഞാനിതൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പാലിലേക്ക് അല്പം മിൽക്ക് മെയ്ഡും കുറച്ച് എസൻസും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ മിൽക്ക് സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ഫോർക്ക് വെച്ചിട്ട് കുത്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് ഫുള്ളായിട്ട് അതിലേക്ക് ഇറങ്ങി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും ക്രീം യൂസ് ചെയ്യുന്നത് ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് വാനില എസൻസും കുറച്ച് മെൽറ്റ് ചെയ്തിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്രീമും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് പിസ്ത പൊടിയും കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് ഇത് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ, ബൈ.